Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്നൊരു വീഡിയോ, കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഈവനിങ് ഫോർ ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ടാകും. വീട്ടിൽ സ്നാക്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് മേമ ആലു പൊറോട്ട ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ചില പേരെ കഴിച്ചിട്ടുണ്ടാവുള്ളൂ. ഞാൻ കുറേ നാളായി കഴിക്കാൻ തുടങ്ങിയിട്ട്, കഴിച്ചിട്ട് ഇപ്പോൾ ഒന്ന് കുറച്ച് നേരം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കഴിക്കാം. സോസൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ സോസ് ഇരിക്കണ കണ്ടു, അപ്പോൾ അത് എടുത്തു. സൂപ്പറായിട്ടുണ്ട് ഗൈസ്. ആലു പൊറോട്ടയും കൂടി, ആലു പൊറോട്ടേന്റെ ഒപ്പം സോസും കൂടി മുക്കിയപ്പോൾ സൂപ്പറായിട്ടുണ്ട് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളും കൂടി അത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നല്ല ഇപ്പോൾ നല്ല മഴയാണ്. കുറച്ച് നേരമായി തുടങ്ങിയിട്ട്. ഇപ്പോൾ ഫോർ ഓ ക്ലോക്ക് ആയി. ടു ഓ ക്ലോക്കിന് തുടങ്ങിയതാണ്. ടു അവേഴ്സായി. നല്ല മഴയുണ്ട് കേട്ടോ. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ വെറൈറ്റി ഫുഡുകളൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇതാ കണ്ടോ ഗൈസ്, എൻ്റെ പ്ലേറ്റ് കാലിയായി. ഇനി കിച്ചണിൽ പോയിട്ട് ഒന്നും കൂടി എടുത്തിട്ട് വരണം. അപ്പോൾ നമുക്ക് ഇന്ന് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചെറിയൊരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye.